വരെ അക്ബർ സ്നേഹക്കൂട്. സമ്പന്നനാവാൻ കോടീശ്വരനാവേണ്ടതില്ല. If you want to be rich, you need not to be a trillionaire, billionaire, millionaire or crorepati. Even if you don't have thousand rupees at least in your pocket, in your bank account, but you can be a very rich man. Okay, ആയിരം രൂപ പോലും ബാങ്ക് ബാലൻസ് ഇല്ലാത്തൊരു വ്യക്തിക്ക് വളരെ റിച്ചാവാം, വളരെ റിച്ചാവാം, അതിസമ്പന്നനാവാം. അപ്പോൾ സമ്പന്നനാവാൻ കോടീശ്വരനാവേണ്ടതില്ല എന്ന ഈ ഒരു തലക്കെട്ടിൽ മൂന്ന് എൻ്റെ അനുഭവങ്ങളെ ഞാൻ റിലേറ്റ് ചെയ്തുകൊണ്ട് നാലാമത് ലോകപ്രശസ്തനായ ഒരു വ്യക്തിയുടെ ജീവിതാനുഭവത്തെയും കൂടെ ബന്ധിപ്പിച്ചുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുകയാണ്. ഞാൻ അക്ബർ സ്നേഹക്കൂട്, യാത്രകളെ പ്രണയിക്കുന്നവൻ. ഓക്കെ, ഞാൻ കഴിഞ്ഞ മാസം ഒരു ഇന്തോനേഷ്യൻ യാത്ര ചെയ്തു. ഒരു ടൂറിസം ഓറിയൻറ്റഡ് ട്രാവലിംഗ് ആയിരുന്നില്ല അത്, അത് ഒരു ബിസിനസ് യാത്രയായിരുന്നു. ഒരു പക്ഷേ എൻ്റെ ആദ്യത്തേതും ഇന്തോനേഷ്യയിലേക്കുള്ള അവസാനത്തേതുമായൊരു യാത്രയായിരിക്കും. കാരണം എനിക്ക് ഇന്തോനേഷ്യ ഒരു ടൂറിസം ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു പ്ലേസായിട്ട് തോന്നിയിട്ടില്ല ഒരിക്കലും. ഓക്കെ, വേണമെങ്കിൽ നമ്മൾ ബാലിയിലൊക്കെ പോകും ഫ്യൂച്ചറിൽ. അപ്പോൾ ജക്കാർത്തയിൽ നിന്ന് എൺപത് കിലോമീറ്റർ ദൂരെ അകലെയുള്ള ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ്. ഓക്കെ, ബാൻറ്റൺ എന്ന് പറയുന്ന ചെറിയൊരു സിറ്റി ഉണ്ട് അവിടെ. അവിടുത്തെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണ് ഞാൻ താമസിച്ചത്. അപ്പോൾ ഞാനിവിടെ നിന്ന് പോകുമ്പോൾ തന്നെ എന്താ പറയുക, കൊച്ചിൻ എയർപോർട്ടിൽ നിന്ന് ഡോളറൊക്കെ എക്സ്ചേഞ്ച് ചെയ്ത് ഇന്ത്യൻ റുപ്പി ഡോളറാക്കി മാറ്റി. അങ്ങനെ അവിടുന്ന് കൊലാലംപൂർ സോറി കൊലാലംപൂർ വഴിയാണ് പോയത്. ജക്കാർത്ത എയർപോർട്ടിൽ നിന്ന് ഇന്തോനേഷ്യൻ കറൻസി എക്സ്ചേഞ്ച് ചെയ്ത് എൻ്റെ കയ്യിൽ ഏകദേശം ഒരു twenty five lakhs Indonesian currency ഉണ്ടായിരുന്നു. ട്വൻറ്റി ഫൈവ് ലാക്സ് എന്ന് പറഞ്ഞ് ഞെട്ടണ്ട, ഇവിടുത്തെ ഒരു എട്ടായിരം ഒമ്പതിനായിരം രൂപ, അത്രയും മൂല്യമില്ലാത്തതാണ്. അവിടെ ഒരു കോഫിക്ക് മുപ്പതിനായിരം രൂപയാണ് ഇന്ത്യൻ ഇന്തോനേഷ്യൻ റുപ്യ. ഏതായാലും എൻ്റെ പോയ കാര്യം ഒരു ദിവസം കൊണ്ട് തന്നെ നിർവഹിച്ചു. പക്ഷേ മൂന്ന് ദിവസം എനിക്കവിടെ സ്റ്റേ ഉണ്ടായിരുന്നു. എൻ്റെ ഫ്ലൈറ്റ് തേർഡ് ഡേ ആണ്. അപ്പോൾ സെക്കൻഡ് ഡേ ഞാൻ അവിടുത്തെ ഇന്തോനേഷ്യക്കാരുടെ ഈ വസ്ത്രധാരണം എനിക്ക് വളരെ ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ അവരുടെ കളർഫുള്ളായിട്ടാണ് അവിടുത്തെ പുരുഷന്മാർ വസ്ത്രം ധരിക്കുക. അവരുടെ ഷർട്ടൊക്കെ വളരെ കളർഫുള്ളായിരിക്കും, വളരെ ധാരാളം പൂക്കളുടെ ഡിസൈൻസ്. അപ്പോൾ ഏതായാലും ഒരു ഷർട്ട് വാങ്ങിക്കാനായിട്ട് ഞാൻ അവിടുത്തെ സെക്യൂരിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ഇൻചാർജ് ലേഡിയോട് ചോദിച്ചു, മാഡം എനിക്ക് I need to buy a Indonesian shirt, so where where will I get this?
അപ്പോൾ അവർ പറഞ്ഞു, okay, there is a person here, he's a sweeper, he will take you, he's a good man. അങ്ങനെ അയാൾ സ്കൂട്ടറിൽ, അയാളുടെ ഒരു പഴയ സ്കൂട്ടർ, അയാളുടെ സ്കൂട്ടറാണ്, പഴയ സ്കൂട്ടറാണ്, ഒരു സുമുഖനായ മധ്യവയസ്കൻ. അപ്പോൾ വളരെ എന്താ വെച്ചാൽ ഇന്തോനേഷ്യ ഇന്തോനേഷ്യക്കാരുടെ കൾച്ചർ എന്ന് പറഞ്ഞാൽ വളരെ ഹമ്പിളാണ് അവർ. പുള്ളി വളരെ ഹമ്പിളായിട്ട് എന്നോട് എൻ്റെ കൈ പിടിച്ച് ഉമ്മ വയ്ക്കും, അവരിങ്ങനെ തലയൊക്കെ താഴ്ത്തി ഉമ്മ വെച്ചിട്ട് കൊണ്ടുപോകുന്നതാണ്. പക്ഷേ ഇയാൾക്ക് ഒരു ഭാഷ അറിയുന്നില്ല, ഇംഗ്ലീഷ് അറിയുന്നില്ല ഒട്ടും. ആ ഇന്തോനേഷ്യൻ ലാംഗ്വേജ് മാത്രമാണ് അറിയുന്നത്. അത് നമ്മുടെ മലയാളത്തെ പോലെ കടിച്ചാൽ പൊട്ടാത്തൊരു ലാംഗ്വേജാണ്. ഓക്കെ, ഏതായാലും അദ്ദേഹം എന്നെ സ്കൂട്ടറിൻ്റെ പുറകിലിരുത്തി ഏതെല്ലാമോ ഊടുവഴികളിലൂടെയൊക്കെയാണ് കൊണ്ടുപോയത്. എനിക്ക് ആദ്യം ഒരു കാരണം അത് ആദ്യമായിട്ടാണ് ഞാൻ, എനിക്കൊരു ബന്ധവുമില്ലാത്ത, വെച്ചാൽ അറിയുന്നൊരു മലയാളിയുടെ ഒരു ഒരു പൊടി പോലുമില്ല ആ ഏരിയയിലൊന്നും. ഓക്കെ, ആ ഏതായാലും ആ മനുഷ്യൻ എന്നെ മാർക്കറ്റിലെത്തിച്ചു. മാർക്കറ്റിൽ ഒരു വലിയ തുണിക്കടയുടെ മുന്നിൽ കൊണ്ട് വണ്ടി നിർത്തിയപ്പോൾ അവിടെ ഈ വണ്ടികൾ, ഈ ബൈക്കുകളൊക്കെ പാർക്കിങ്ങിന് കൊണ്ട് നിർത്തുന്ന സമയത്ത് അവർ ഒരു ചെറിയ ഫീ, പാർക്കിംഗ് ഫീ വാങ്ങുന്നുണ്ട്. അപ്പോൾ പുള്ളി പുള്ളിയുടെ കയ്യിൽ നിന്ന് തന്നെ എന്തോ ഒരു ഫീ എടുത്ത് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ പോകുമ്പോൾ തന്നെ ഞാൻ ഈ ലേഡിയോട് ചോദിച്ചു, പുള്ളിക്ക് എത്ര കൊടുക്കണം, how much I have to give this person? പറഞ്ഞു fifty thousand give. Okay, no problem. അങ്ങനെ അപ്പോൾ സാധാരണ ഇന്ത്യയിലൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഈ ടൂറിസ്റ്റ് ഗൈഡുകൾ അല്ലെങ്കിൽ ഓട്ടോറിക്ഷക്കാർ അല്ലെങ്കിൽ ടാക്സിക്കാരൊക്കെ നമ്മളെ ഏതെങ്കിലും ഒരു ഷോപ്പിൻ്റെ മുമ്പിൽ കൊണ്ട് ഇറക്കി വിട്ടാൽ ടൂർ പോയ ആളുകളെ അവർ നേരെ ആ ഷോപ്പിൽ കയറിയിട്ട് ഷോപ്പ് ഓണറുമായിട്ട് സംസാരിക്കും. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു കമ്മീഷൻ അവർക്ക്, ഞങ്ങളുടെ കമ്മീഷനും കൂടെ കണക്കാക്കിയിട്ട് വേണം വില പറയാമെന്ന് അവർ, അതൊരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. ഓക്കെ, പക്ഷേ ഈ പാവപ്പെട്ട മനുഷ്യൻ അകത്തോട്ട് വന്നതെന്നില്ല, അയാൾ പുറത്ത് തന്നെ നിന്നു. ഞാൻ എൻ്റെ ഷർട്ടൊക്കെ വാങ്ങിച്ച്, ഈ ഷർട്ട് വാങ്ങിച്ച് ഞാൻ പുറത്ത് വന്നു. അദ്ദേഹം എന്നെ അപ്പോൾ വരുന്ന വഴിക്ക് ഞാൻ മറ്റേതെങ്കിലും ലാംഗ്വേജ് അറിയിച്ചപ്പോൾ ഇയാൾ പണ്ട് സൗദിയിൽ കുറച്ച് കാലം വർക്ക് ചെയ്തിട്ടുണ്ട്, അറബി കുറേശ്ശെ അറിയുന്നുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന ലൊട്ടിലൊടുക്ക് അറബിയിൽ ഞാൻ അയാളോട് സംസാരിച്ചു. അപ്പോൾ അയാൾക്ക് ഭാര്യയും ആറ് മക്കളുമുണ്ട്. അപ്പോൾ സാമ്പത്തികമായിട്ടെന്ന് വെച്ചാൽ കറൻസി ബേസ്ഡാണ് ഞാൻ പറയുന്നത്, അയാൾ വളരെ ഒരു പൂറായിട്ടുള്ളൊരു മനുഷ്യനാണ്. അത് കണ്ടാൽ തന്നെ അറിയാം അയാളുടെ വസ്ത്രധാരണവും മറ്റുമൊക്കെ. അങ്ങനെ ഞാൻ ഫിഫ്റ്റി തൗസൻഡ് കൊടുത്തു. വളരെ സന്തോഷമായി ഒന്ന് കെട്ടിപ്പിടിച്ചു. ആ ഓക്കെ. അങ്ങനെ നെക്സ്റ്റ് ഡേ എൻ്റെ ദൗത്യം കഴിഞ്ഞു. നെക്സ്റ്റ് ഡേ ഞാനവിടെ ഇന്തോനേഷ്യയിലൊരു നല്ലൊരു യോഗ ക്ലാസ്സൊക്കെ കൊടുത്തു ഹോട്ടലിലെ എല്ലാ സ്റ്റാഫുകൾക്കും. വളരെ സന്തോഷമായി അവർക്കൊക്കെ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ നെക്സ്റ്റ് ഡേ ഞാൻ തിരിച്ചു വരികയാണ്. തിരിച്ചു വരാൻ വേണ്ടി ഞാനെല്ലാം ചെക്കൗട്ടൊക്കെ ചെയ്ത് എൻ്റെ കാറ് വന്നു. ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഈ മനുഷ്യൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ പോക്കറ്റിൽ കൈയിട്ട് എടുത്തു എൻ്റെ കയ്യിലുള്ള ഇന്തോനേഷ്യ. അപ്പോൾ ഏകദേശം ഒരു നാല് നാലര ലക്ഷം ഇന്തോനേഷ്യൻ കറൻസി എൻ്റെ കയ്യിലുണ്ട്. നാലരയല്ല, സോറി, കൂടുതലുണ്ട്.
എന്ന് വെച്ചാൽ ഒരു നാല് അയ്യായിരം രൂപയുടെ അയ്യായിരം ആറായിരം രൂപയുടെ ഇന്തോനേഷ്യൻ കറൻസി എൻ്റെ കയ്യിലുണ്ട്. അത് ഞാൻ കാരണം എനിക്ക് എൻ്റെ ഹോസ്റ്റ് എനിക്ക് വേണ്ട എല്ലാ സജ്ജീകരണവും അവിടെ ചെയ്തിട്ടുണ്ട്. എനിക്ക് പ്രത്യേകിച്ചൊന്നും പൈസ ചിലവാക്കേണ്ടി വന്നിട്ടില്ല. ഇനി കുറച്ച് ഇന്തോനേഷ്യൻ സ്വീറ്റും ഷർട്ടും ഒക്കെ എനിക്ക് ചിലവാക്കേണ്ടി വന്നിട്ടുള്ളൂ. ഏതായാലും ഞാനൊരു അന്നൊരു ഒരു ഇന്ത്യൻ മണി ഏകദേശം രണ്ടായിരത്തഞ്ഞൂറ് രൂപ വരുന്ന അത്രയും ഇന്തോനേഷ്യൻ കറൻസി ഞാൻ അയാൾക്ക് ഒരു ഏകദേശം ഒരു നാല് ലക്ഷം നാല് ലക്ഷം കറൻസി പുള്ളിയുടെ കൈ കൊടുത്തപ്പോൾ പുള്ളി അത് നോക്കിയിട്ട് അയ്യോ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. No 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 മാഫി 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 എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു keep it keep it, you are my brother എന്ന് പറഞ്ഞു, എൻ്റെ സഹോദരൻ. അപ്പോൾ അയാൾ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു ഇന്തോനേഷ്യൻ ഭാഷയിൽ ഇനി എപ്പോൾ വരുമെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ആ ലേഡി പറഞ്ഞു, security in charge lady, he's asking when you will come again. അപ്പോൾ ഞാൻ പറഞ്ഞു tell him that I won't come again and I won't see you again, tell him എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ അയാൾക്ക് ഭയങ്കര വിഷമമായി, you won't. അപ്പോൾ അയാൾ ചോദിച്ചു അറബിയിൽ, ഇനി തിരിച്ച് വരില്ലേ അല്ലേ ഇവിടെ? ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞു ഞാൻ പോയി. അപ്പോൾ എനിക്ക് ട്രാൻസിറ്റാണ്, ക്വാലാലംപൂർ എയർപോർട്ടിൽ നിന്നാണ് എൻ്റെ ട്രാൻസിറ്റ്. ഞാൻ ഇന്തോനേഷ്യയിൽ നിന്ന് കൊലാലംപൂരെത്തി. അപ്പോൾ ഈ ഇന്തോനേഷ്യൻ എയർപോർട്ടിൽ നിന്ന് ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചില്ല. കാരണം എനിക്ക് അവിടുത്തെ ഫുഡ് അങ്ങോട്ട് അത്രയ്ക്കങ്ങ് എയർപോർട്ടിലെ ഭക്ഷണം ഇഷ്ടപ്പെടുന്നില്ല. ഓക്കെ, ഞാൻ വിചാരിച്ചു മലേഷ്യൻ എയർപോർട്ടിൽ പോയിട്ട് കോലാലംപൂർ എയർപോർട്ടിൽ കുറച്ചുകൂടെ നല്ല ഫുഡ് കിട്ടുമായിരിക്കും. അങ്ങനെ അവിടെ എത്തി. അപ്പോൾ എൻ്റെ ട്രാൻസിറ്റാണ്, എൻ്റെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞു, ഞാൻ വന്നു. ഞാൻ അപ്പോൾ കോഫി ഷോപ്പിൽ പോയി. എനിക്കൊരു കോഫി എയർപോർട്ടിനകത്ത് കേട്ടോ, എനിക്കൊരു കപ്പുച്ചിനോ പറഞ്ഞു. അപ്പോൾ കപ്പുച്ചിനോ പറഞ്ഞിട്ട് ഞാൻ ചോദിച്ചു, I have Indonesian currency and dollar, will you accept it എന്ന് ചോദിച്ചു. No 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 no, we won't accept sir, sorry sir sir we won't accept dollar and we need ringgit എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ കയ്യിൽ റിങ്കിറ്റ് ഇല്ലല്ലോ, അത് മലേഷ്യൻ കറൻസിയാണ്. അപ്പം ഇത് എന്നെ ശ്രദ്ധിച്ചുകൊണ്ട് അപ്പുറത്തൊരു ദമ്പതികൾ ഇരിക്കുന്നുണ്ട്, മലയാളികളാണ് എന്നെനിക്ക് മനസ്സിലായി. ഓക്കെ, അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കിയ ഉടനെ അവരെ കണ്ടു. അപ്പം ഞാൻ നേരെ അവരുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, so if you don't mind, I got currency, I got dollar and Indonesian rupiah, so I need some ringgit, can you help me, തരുമോയെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, സോറി സാർ, ഞാൻ വിയറ്റ്നാമിൽ നിന്ന് വരികയാണ്, എൻ്റെ കയ്യിൽ റിങ്കി റിങ്കിറ്റും ഇല്ല ഡോളറും ഇല്ല, സാറിന് എന്താ വേണ്ടത് ചോദിച്ചാൽ ഞാനൊരു കോഫി കുടിക്കാനാണ്, നല്ല വിശപ്പുണ്ട്. അയ്യോ ഒന്നും കുഴപ്പമില്ല സാർ, ഞാൻ കോഫി ഞാനൊരു കോഫി വാങ്ങിച്ചു തരാം. അയ്യോ വേണ്ട വേണ്ട വേണ്ട, കാരണം എനിക്കറിയാം എയർപോർട്ടിനകത്തൊരു കോഫിയുടെ വില അഞ്ഞൂറ് രൂപ വരും. ഓക്കെ, നാനൂറ് അഞ്ഞൂറ് രൂപയൊക്കെയാണ്. അത് വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി സമ്മതിച്ചില്ല. എന്താണ് സാർ ഇത്രയൊക്കെ പറയാനുള്ളത്, ഒരു കോഫിയല്ലേ. അയാൾ എൻ്റെ തോളിൽ കൈയിട്ട് എന്നെ നേരെ ആ ഷോപ്പിൽ, ആ കോഫി ഷോപ്പിൽ കൊണ്ടുപോയിട്ട് അയാളുടെ കാർഡ് ഇൻസേർട്ട് ചെയ്ത് അയാളൊരു കപ്പുച്ചിനോ ഓർഡർ ചെയ്തു. ഒരു കപ്പുച്ചിനോ. സാറിന് ഏതാ കോഫി വേണ്ടി ചോദിച്ചു. ഞാൻ കപ്പുച്ചിനോ ആണ് ഞാൻ കുടിക്കൽ. Okay, have it sir, with pleasure എന്ന് പറഞ്ഞു. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ അത് കഴിഞ്ഞ് കോഫിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഞാൻ അദ്ദേഹത്തോട് പരിചയപ്പെട്ടു. അദ്ദേഹം കൂറ്റനാട് പട്ടാം പട്ടാമ്പി ആണ്, പട്ടാമ്പിയാണ് വൈഫിൻ്റെ വീട്. അദ്ദേഹത്തിൻ്റെ വീട് എടപ്പാളാണ്. വിയറ്റ്നാമിലൊരു ഒരു കാറ് കമ്പനിയിൽ പുള്ളി എൻജിനീയറാണ്. Very nice gentleman. Sorry, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നു. ഏതായാലും ജീവിതത്തിൽ ഒരിക്കലും അയാൾ എന്നെ ഇനി കാണുകയില്ല എന്ന് അയാൾക്ക് നന്നായിട്ടറിയാം. അതിനുള്ള സാധ്യത point zero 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 one percentage ആണ്. ഓക്കെ, നമ്മുടെ ഒരു കോമൺ സെൻസ് വെച്ച് ചിന്തിക്കാം. അയാൾ ജസ്റ്റ് കേരളത്തിൽ വെച്ച് പോലുമല്ല എന്നെ കാണുന്നത്, മലേഷ്യയിലെ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ വെച്ചാണ്, കോലാലംപൂർ വെച്ചാണ്. പക്ഷേ അയാൾ എനിക്കൊരു കോഫി വാങ്ങിച്ചു തരുന്നു. ഏകദേശം നാനൂറ് രൂപയായിട്ടുണ്ട് അതിന്. ഞാൻ അന്വേഷിച്ചു, റിങ്കിറ്റിൻ്റെ ചോദിച്ചു കോഫിയുടെ വില, റിങ്കിറ്റിൻ്റെ കറൻസി ഞാൻ അപ്പം തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി. ഞാൻ പുള്ളിയോട് മൊബൈൽ നമ്പർ തരുമോ എന്ന് ചോദിച്ചു. മൊബൈൽ നമ്പറൊക്കെ തരാം സാർ, പക്ഷേ കോഫിയുടെ പൈസ തിരിച്ചു തരാനാണെങ്കിൽ ഞാൻ തരില്ല കേട്ടോ എന്ന് പറഞ്ഞു. സാറിൻ്റെ നമ്പർ പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഞാൻ എൻ്റെ നമ്പർ കൊടുത്തു. അപ്പോൾ കൊച്ചിയിലേക്ക് പുള്ളിയുടെ അതേ ഫ്ലൈറ്റിൽ തന്നെയാണ് ഞാനുള്ളത്. അങ്ങനെ പക്ഷേ പ്രിയപ്പെട്ടവരെ, ഈ നിമിഷം വരെ അദ്ദേഹം എന്നെ വിളിച്ചിട്ടില്ല. കാരണം എനിക്ക് അദ്ദേഹത്തിൻ്റെ നമ്പറില്ല. അപ്പോൾ ഞാൻ വരുമ്പോൾ പറഞ്ഞു, തീർച്ചയായിട്ടും വൈഫിനെയും കുട്ടിയെ കൂട്ടിയിട്ട് നിങ്ങൾ കഞ്ചിക്കോട് വരണം. നിങ്ങൾ എന്തിനെങ്കിലും കോയമ്പത്തൂർ പോവുകയാണെങ്കിൽ ഓൺ the way ആണ് എൻ്റെ വീട്, സ്നേഹക്കൂട്. നിങ്ങൾ അവിടെ വന്ന് ചോദിച്ചാൽ മതി കഞ്ചിക്കോട്. തീർച്ചയായിട്ടും സാർ വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ അവിടെ നിന്ന് പിരിയുകയാണ്. ഓക്കെ, അത് കഴിഞ്ഞു. ഇനി എനിക്ക് പറയാനുള്ളത് അടുത്തൊരു സംഭവം. എൻ്റെ ചെറുപ്പം, ഞാൻ, എൻ്റെ മമ്മി, എൻ്റെ രണ്ട് അനുജന്മാർ, അനുജത്തി, ഞങ്ങൾ ജീവിതത്തിൻ്റെ ഈ എന്താ പറയുക ജീവിതയാത്രയിൽ ഞങ്ങൾ കണ്ണൂർ ജില്ലയിൽ എത്തിപ്പെടുന്നു. അവിടെ ഒരു രണ്ട് വർഷം ജീവിക്കുന്നു. തിരിച്ച് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക് വരാൻ നിർബന്ധിതരാകുന്നൊരു സാഹചര്യം ഉണ്ടായി. വളരെ ദയനീയമായിരുന്നു ഞങ്ങളുടെ അവസ്ഥ. തിരിച്ച് ഞങ്ങൾ വരികയാണ്, ഒരു എന്താ പറയുക, അഭയാർത്ഥികളെ പോലെ തിരിച്ച് അവനവൻ്റെ നാട്ടിലേക്ക് വരികയാണ്. അഭയാർത്ഥികളെ പോലെയാണ് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് താങ്ങും തണലുമായിട്ടൊരു ടീച്ചർ ആൻറ്റി അവിടെ ഉണ്ടായിരുന്നു, കുഞ്ഞമ്മ ടീച്ചർ എന്നാണ്. അവർ ശരിക്കും പന്തളത്തുകാരിയാണ്. അപ്പോൾ എൻ്റെ ഡാഡിയുടെ കൂട്ടുകാരൻ, എൻ്റെ തോമസ് എന്ന അദ്ദേഹത്തിൻ്റെ പേര്, പട്ടാളക്കാരനാണ്. എൻ്റെ അച്ഛനും ഡാഡിയും പട്ടാളക്കാരാണ്. അപ്പോൾ അപ്പോൾ ഈ ആൻറ്റി കണ്ണൂർ ഐക്കര ഐക്കരയിലുള്ള മാപ്പിള സ്കൂളിലെ ടീച്ചറായിരുന്നു. അങ്ങനെ ഞങ്ങളെ യാത്ര അയക്കാൻ വേണ്ടി കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ആൻറ്റിയും വന്നു. ഞങ്ങൾക്ക് ഒരു മാസം താമ ജീവിക്കാൻ ആവശ്യമായ മുഴുവൻ സാധനങ്ങളും പാക്ക് ചെയ്തിട്ട് അത് കൊണ്ടാണ് ആൻറ്റി റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. മനസ്സിലാക്കണം. അത് കഴിഞ്ഞിട്ട് ട്രെയിൻ മൂവ് ചെയ്യുന്ന സമയത്ത് എൻ്റെ മമ്മി ആൻറ്റിയും ഹഗ് ചെയ്തിട്ട് കരയാണ്. അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു വേർപാടിൻ്റെ രംഗമായിരുന്നു. ഒരു യാത്ര പറയുകയാണ്, ഇനി ജീവിതത്തിൽ ഒരിക്കലും കാണണമെന്നൊന്നുമില്ല. ആൻറ്റി തൻ്റെ കയ്യിൽ നിന്നൊരു വള ഊരിയിട്ട് മമ്മിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. സൂറ, ഇതും കൂടെ ഇരിക്കട്ടെ, കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു നാലഞ്ച് മാസം ജീവിക്കണ്ടേ, ഇത് കയ്യിൽ വെക്കി, വിഷമിക്കണ്ട, നീ എല്ലാം ശരിയാവും എന്ന് പറഞ്ഞിട്ട് ആൻറ്റി ഞങ്ങളെ കരഞ്ഞുകൊണ്ട് യാത്ര അയക്കുകയാണ്.
കാലങ്ങൾ കടന്നുപോയി. എൻ്റെ ഞാനൊന്ന് പച്ച പിടിച്ചു, ജീവിതത്തിനൊക്കെ ഒരു മാറ്റം വന്നു. അപ്പോഴത്തേക്ക് എൻ്റെ ആൻറ്റി വളരെ ഡൗണായി. മക്കൾ ആൻറ്റിയൊക്കെ ആയിട്ട് ബിലാസ്പൂരിൽ വിട്ട് മാറി. അങ്കിള് മരിച്ചുപോയി. അദ്ദേഹത്തിന് ക്യാൻസറായിരുന്നു. അമല ഹോസ്പിറ്റലിൽ വെച്ചാണ് അദ്ദേഹം മരിച്ചത്. ആ സമയത്തൊക്കെ ഞങ്ങൾ, ഞാനും എൻ്റെ മമ്മിയെല്ലാം അവിടെ ഹോസ്പിറ്റലിൽ പോയി ആൻറ്റി അങ്കിളുടെ കൂടെ ഇരിക്കും. അങ്ങനെ അത് കഴിഞ്ഞു. നിരവധി വർഷങ്ങൾ കഴിഞ്ഞു. ഞാൻ എൻ്റെ ആൻറ്റിയെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ബിലാസ്പൂരിലേക്ക് പറന്നു. ആൻറ്റിയെ കണ്ടു. അതൊരു വലിയ സമാഗമമായിരുന്നു, പുനഃസമാഗമം. ഒന്ന് രണ്ട് തവണ ഞാൻ എൻ്റെ മമ്മിയെയും കൂട്ടിയിട്ട് ഞാൻ ബിലാസ്പൂർ പോയി. അങ്ങനെ ആൻറ്റി ഒരിക്കലും ഞങ്ങളെ കാണില്ല എന്ന് കരുതിയതാണ്. ആൻറ്റി കുറച്ച് വിഷമത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ അണ്ണാറക്കണ്ണൻ തന്നാലായതെന്ന് പറഞ്ഞ പോലെ ചെറിയ ചെറിയ കുറേ കുറച്ച് സഹായങ്ങളൊക്കെ ഞാൻ ആൻറ്റിക്ക് ചെയ്തു. പക്ഷെ അതൊന്നും ഞാൻ എൻ്റെ ഷക്കിയോട് പറയും, ഷക്കി, ഞാൻ എത്ര കൊടുത്താലും ആൻറ്റി അന്ന് ചെയ്ത സഹായത്തിൻ്റെ ആയിരത്തിലൊന്ന് പോലും ഞാൻ നമ്മൾ ചെയ്തത് ഒക്കില്ല. ഒരിക്കലും ആ കടം എനിക്ക് വീട്ടാൻ കഴിയില്ല. അത് കടപ്പാടാണ് മരണം വരെ, മരണാനന്തരം. അത് ആൻറ്റി തന്നെ മനസ്സുകൊണ്ട് ആ അത് എൻ്റെ മോൻ അതെല്ലാം അവൻ തന്നു കഴിഞ്ഞു എന്ന് കരുതുമ്പോൾ മാത്രമേ അത് വിടുകയുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടാൻ കഴിയാത്ത നിരവധി കടങ്ങൾ നമുക്കൊക്കെ ജീവിതത്തിലുണ്ട് കേട്ടോ. അതുപോലെ നമുക്കിങ്ങോട്ടും ഒരിക്കലും തന്നു വീട്ടാൻ കഴിയാത്ത കടങ്ങൾ പലരും ഇങ്ങോട്ടുമുണ്ട് കേട്ടോ, ഉണ്ടാവണം. ഏതായാലും ആ സംഭവം കഴിഞ്ഞു. ഇപ്പോൾ മൂന്ന് സംഭവങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു, റിലേറ്റ് ചെയ്തു. ഇനി ലോകപ്രശസ്തനായ ഒരു വ്യക്തിയുടെ, നിങ്ങൾക്കറിയാം ബിൽ ഗേറ്റ്സ്, ലോകത്തേറ്റവും സമ്പന്നനായ അല്ലേ, ട്രില്യണറിൻ്റെ മുകളിലാണ്. ബിൽ ഗേറ്റ്സിൻ്റെ ഒരു ഒരു പത്ര റിപ്പോർട്ടർ ഒരിക്കൽ ബിൽ ബിൽ ഗേറ്റ്സിനോട് ചോദിച്ചു അത്രേ, ഏറ്റവും താങ്കളെക്കാൾ വലിയ സമ്പന്നനെ താങ്കൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചത്രേ. അപ്പോൾ ബിൽ ഗേറ്റ്സ് തൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം ആ പത്ര റിപ്പോർട്ടറായിട്ട് പങ്കുവയ്ക്കുകയായിരുന്നു. അതിങ്ങനെയാണ്, ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഈ സംഭവം, ഈ പത്ര റിപ്പോർട്ട്, ഈ ഈ കോൺവെർസേഷൻ്റെ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഒരിക്കൽ ന്യൂയോർക്ക് എയർപോർട്ടിൽ വെച്ചിട്ട് ബിൽ ഗേറ്റ്സ് എങ്ങോട്ട് യാത്രാമധ്യേ എയർപോർട്ടിലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനൊരു പത്രം വായിക്കണം. അപ്പോൾ ഷോപ്പ് കീപ്പർ, പത്രം വിൽക്കുന്നൊരു ഷോപ്പുണ്ട് എയർപോർട്ടിനകത്ത്. അപ്പോൾ പോയി ഒരു പത്രം വാങ്ങിച്ചു. പേഴ്സിൽ പേഴ്സെടുത്ത് നോക്കിയപ്പോൾ ചേഞ്ച് ഇല്ല. അപ്പോൾ Bill Gates sorry I don't have change എന്ന് പറഞ്ഞിട്ട് പത്രം തിരിച്ചു കൊടുത്തു. അപ്പോൾ ഷോപ്പ് കീപ്പർ പറഞ്ഞു, നോ പ്രോബ്ലം, കീപ് it, പിന്നെ തന്നാൽ മതി, നിങ്ങൾ വരുമ്പോൾ പിന്നെ എപ്പോഴെങ്കിലും വരുമ്പോൾ തന്നാൽ മതി, നോ ഇഷ്യൂ എന്ന് പറഞ്ഞു. പത്രം കൊടുത്തു. ബിൽ ഗേറ്റ്സ് ആ പത്രമൊക്കെ വായിച്ചു പോയി. ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് ശേഷം ബിൽ ഗേറ്റ്സ് വീണ്ടും അതേ എയർപോർട്ടിൽ വരുന്നു. അപ്പോൾ ഇയാൾക്ക് പൈസ കൊടുക്കാനുണ്ട്, അത് ബിൽ ഗേറ്റ്സിന് അറിയാം. പേഴ്സ് നോക്കി, ചേഞ്ച് ഇല്ല. ബിൽ ഗേറ്റ്സ് തന്നെ നോക്കുന്നതും പേഴ്സ് എടുക്കുന്നതും നോക്കുന്നതൊക്കെ അയാൾ ശ്രദ്ധിച്ചു. അപ്പോൾ അയാൾ വിളിച്ചു, പത്രം വേണമെന്ന് ചോദിച്ചു. Yes, I need a paper, newspaper, but I don't have the change, same problem എന്ന് പറഞ്ഞു. നോ പ്രോബ്ലം, have it. പത്രം കൊടുത്തു.
അപ്പോൾ ബിൽഗേറ്റ്സ് ചോദിച്ചു, ഇത് നഷ്ടമല്ലേ നിങ്ങൾക്ക് ചോദിച്ചു. നോ നോ നോ, ഇതൊരു നഷ്ടമല്ല, എൻ്റെ ലാഭത്തിൽ നിന്ന് ചെറിയൊരു കുറവ് വരുന്നേ ഉള്ളൂ. It's not a loss, have it with pleasure. കാലം കടന്നുപോയി. ലോകത്തെ ഏറ്റവും സമ്പന്നനായ ആളായി ബിൽഗേറ്റ്സ് മാറി. ബിൽഗേറ്റ്സ് രണ്ടർത്ഥത്തിലും സമ്പന്നനാണ് കേട്ടോ. അയാൾ ട്രില്യണർ മാത്രമല്ല, he's a rich man in heart and mind. അപ്പോൾ തൻ്റെ പഴയ പല കാര്യങ്ങളും അയറ അയവിറക്കുന്നുണ്ടെങ്കിൽ, സ്മരി അനുസ്മരിക്കുന്നതിനിടയിൽ ഈ പത്രക്കാരൻ്റെ മുഖം ബിൽഗേറ്റ്സിൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു. അയാൾ ഒരിക്കൽ കാണണമല്ലോ. അങ്ങനെ ബിൽഗേറ്റ്സ് അയാളെ അന്വേഷിച്ച് കണ്ടുപിടിച്ചു. അയാൾ എയർപോർട്ടിലൊന്നുമില്ല, വർഷങ്ങൾ കടന്നുപോയി. ഏതായാലും അയാളുടെ വീട്ടിലേക്ക് ബിൽഗേറ്റ്സ് പോവുകയാണ്. വീടെത്തി. ബിൽഗേറ്റ്സ് ചോദിച്ചു, എന്നെ അറിയുമോ എന്ന് ചോദിച്ചു. Why not, you are the richest person in the world, I know you. ലോകത്തെ ഏറ്റവും സമ്പന്നനായ ബിൽഗേറ്റ്സിലെ നിങ്ങളെ ഞാൻ എങ്ങനെ അറിയാതിരിക്കുന്നു പറഞ്ഞു ആ മനുഷ്യൻ. അപ്പോൾ പറഞ്ഞു, നിങ്ങളെനിക്കൊരു പത്രം വെറുതെ തന്നിട്ടുണ്ട്, ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. ഒന്നല്ല, ഞാൻ രണ്ട് തവണ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതിനെന്താന്ന് ചോദിച്ചു. ഞാനത് കടം വീട്ടാൻ വേണ്ടി വന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളെനിക്ക് എന്താ തരിക എന്ന് ചോദിച്ചു. നിങ്ങളെന്ത് ആഗ്രഹം നിങ്ങളുടെ ഉണ്ടെങ്കിൽ ആവശ്യപ്പെട്ടോളൂ, ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറയും. അപ്പോൾ അദ്ദേഹം ബിൽഗേറ്റ്സിനോട് പറഞ്ഞു, വളരെ ഹമ്പിളായിട്ട് പറഞ്ഞു, ഞാൻ തന്ന രണ്ട് പത്രത്തിന് തുല്യമായിട്ട് തരാൻ നിങ്ങൾക്കൊരിക്കലും കഴിയില്ല. നിങ്ങൾ എത്ര തന്നാലും, നിങ്ങൾ സ്വത്ത് മുഴുവൻ എനിക്ക് എഴുതി തന്നാലും ഞാൻ തന്ന കടം നിങ്ങൾക്ക് അതിനോടൊക്കുകയില്ല. നിങ്ങൾക്ക് ആ കടം വീട്ടാൻ സാധ്യമല്ല. കാരണം ഞാനത് തരുമ്പോൾ നിങ്ങളെ ഒരിക്കലും ഇനി കാണുമെന്നോ തിരിച്ചു തരുമെന്നോ ഒരു പ്രതീക്ഷയുമില്ലാതെ സീറോ എക്സ്പെക്റ്റേഷനിലാണ് ഞാൻ നിങ്ങൾക്ക് സഹായിച്ചത്. പക്ഷെ നിങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് ഞാൻ നിങ്ങളോട് ചെയ്ത സഹായ സഹായത്തിന് പ്രത്യുപകം ആര പ്രത്യുപകാരം ചെയ്യാനായിട്ട് നിങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് സുഹൃത്തെ, എൻ്റെ കടം വീട്ടാൻ നിങ്ങൾക്ക് കഴിയില്ല. അത്ര നിങ്ങളുടെ മുഴുവൻ സമ്പത്ത് തന്നാലും അതിനൊക്കുകയില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് നിങ്ങളെ തിരിച്ചു തരണ്ടെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ട്രില്യണർ, ക്രോർപതി, ബില്യണർ, മില്യണർ, കോടീശ്വരൻ, ഈ വാക്കുകളൊക്കെ it is related with currency, hard currency or digital currency, bank balance. നമ്മുടെ ബാങ്ക് ബാലൻസുമായിട്ട് ബന്ധപ്പെട്ട സംഗതികളതൊക്കെ, നമ്മുടെ അക്യുമുലേറ്റ് ചെയ്ത പ്രോപ്പർട്ടികളുടെ വാല്യുവേഷനാണ് അതൊക്കെ. പക്ഷേ സമ്പന്നൻ എന്ന് പറയുന്നത്, റിച്ച് എന്ന് പറയുന്നത് അത് വേറെ സംഗതിയാണ്. എന്ന് വെച്ചാൽ ട്രില്യണർ ഭിക്ഷക്കാരനാവും. നമുക്കറിയാം, ജെറ്റ് എയർവേസിൻ്റെ എം ഡി, ഇന്ത്യയുടെ ആകാശത്തിൻ്റെ ചക്രവർത്തിയായിരുന്ന ജെറ്റ് എയർവേസ്, അതിൻ്റെ എം ഡി അവസാനം ആരുമില്ലാതെ ജയിലിൽ കിടന്ന് മരിച്ച കഥ നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ നിരവധി ട്രില്യനേഴ്സും ബില്യണേഴ്സും ഒക്കെ മാസങ്ങൾ കൊണ്ടും വർഷങ്ങൾ കൊണ്ടുമൊക്കെ അവർ താഴെ വീണ് തരിപ്പണമായി, ഒന്നുമല്ലാത്തവരായി, ആരാരുമില്ലാത്തവരായി, അനാഥരായി തെരുവിൽ മരിച്ച നിരവധി സംഭവങ്ങൾ ലോകത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു ഭിക്ഷക്കാരന് പോലും സമ്പന്നനാവാൻ കഴിയും, റിച്ചാവാൻ കഴിയും. എന്നാൽ ഒരു കോടീശ്വരന് പക്ഷേ സമ്പന്നനാവാൻ കഴിയണമെന്നില്ല. കഴിയും, കഴിയണമെന്നില്ല. പക്ഷെ പലരും ആവുന്നില്ല. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയുകയാണ്, കോടീശ്വരനല്ല സമ്പന്നൻ, ട്രില്യണറല്ല സമ്പന്നൻ. നിഷ്കാമകർമ്മം എന്നൊക്കെ ഗീതയിൽ പറഞ്ഞിട്ടില്ലേ ഭഗവാൻ? എന്നുവെച്ചാൽ നമുക്ക് ഒരിക്കലും തിരിച്ച് പ്രതീക്ഷിക്കാതെ, ഒരിക്കലും അവരിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മുടെ ആത്മസംതൃപ്തിക്ക് വേണ്ടി നമ്മൾ കൊടുക്കുന്ന ഒരു സഹായമുണ്ടല്ലോ, ആ സഹായത്തിലൂടെ നമ്മൾ ആ നിമിഷത്തിലൊരു സമ്പന്നനായിട്ട് മാറുകയാണ്, അതിസമ്പന്നനായിട്ട്. സോ പ്രിയപ്പെട്ടവരെ, ബി റിച്ച്, ബി റിച്ച്, സമ്പന്നനാവുക. അതിന് കറൻസി ആവശ്യമില്ല. ആർക്കും സമ്പന്നനാവാം. എന്നാൽ ആർക്കും കോടീശ്വരനാവാനും ട്രില്യണനാവാനും കഴിയണമെന്നില്ല. അത് കോടിയിലൊരാൾക്ക് ഒരുപക്ഷെ കഴിഞ്ഞേക്കാം. സോ സമ്പന്നനായി ജീവിക്കുക, റിച്ചായി ജീവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ അക്ബർ സ്നേഹക്കൂട്. Thank you very much.